Good morning.
Good morning, good morning.
Kollam കുറച്ചു കാലമായി കാണുമല്ലോ.
ഞാനിവിടെ ബീച്ചിൽ നടക്കുന്ന ആൾക്കാരുമായിട്ട് ഈ ശുചിത്വത്തിൻ്റെ കാര്യം നടത്തം എന്ന് പറഞ്ഞ എല്ലായിടത്തും ഈ നടത്തം, അതെ അതെ, അത് പരിശോധിക്കലാണ്.
ആ ആ മാലിന്യമുണ്ടോ എന്ന് നോക്കലാണ്.
കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ നടക്കാൻ പോയപ്പോഴാണ് മനസ്സിലായത്, മറ്റേ ഹോവർ ഉണ്ടല്ലോ, പോലീസിന് നമ്മൾ കൊടുത്ത സ്മാർട്ട് സിറ്റി കൊടുത്ത അവർ ഉപയോഗിക്കുന്നില്ല.
ആ ആ
അവിടെ മുഴുവൻ വേസ്റ്റ് ബിൻ ഉണ്ടെങ്കിലും ആളുകളാരും ഈ ബിന്നിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടില്ല, ചുറ്റുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇടപെട്ടു, ഹോവർ ഇപ്പോൾ പുനഃസ്ഥാപിച്ചു, ഹോവർ പുനഃസ്ഥാപിച്ചു മറൈൻ ഡ്രൈവിൽ.
ആ ആ മറൈൻ ഡ്രൈവിൽ.
അത് പിറ്റേ ദിവസം തന്നെ പോലീസ് അത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കി. ഹോവർ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണത്.
അതെ.
അത് കൊടുത്തിട്ട് അവർ ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ വേസ്റ്റ് ബിൻ വെച്ചിട്ടും ആളുകളതിൽ നിക്ഷേപിക്കുന്നില്ല. ഇപ്പോൾ അവിടെ വൃത്തിയാക്കി. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ അടൂര് കൊടുമൺ പ്രദേശത്തൂടെ വരുമ്പോഴാണ് റോഡരികിൽ വലിയ തോതിൽ മാലിന്യം വലിച്ചെറിഞ്ഞിരിക്കുന്നത് കണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൾച്ചറൽ മാറ്റം വരാൻ ഇനി ഒരുപാടുണ്ടെന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
ഈ കൊല്ലം ഈ കൊല്ലം ബീച്ചിൻ്റെ ഒരു പ്രത്യേകത, ഈ കോഴിക്കോട് ബീച്ച് പോലെ സുന്ദരമായ ബീച്ചായി മാറിക്കഴിഞ്ഞിരിക്കുന്നു കൊല്ലം ബീച്ച്.
ബിന്നുണ്ടെങ്കിലും ഉപയോഗിക്കില്ല.
വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വലിയ തിരക്കാണ്. പണ്ട് ഈ കോഴിക്കോടിനുണ്ടായിരുന്നൊരു കൾച്ചർ കൊല്ലത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അങ്ങോട്ട് നടക്കാം.
ആ ആ ആ
ആ ആ ഇനി നമ്മൾ ഗവർണറുടെ വിഷയത്തിലേക്ക് കൂടി വന്നാൽ, ഇന്നലെ ആ മിഠായി തെരുവിൽ കണ്ടത് എങ്ങനെയാണ് വിലയിരുത്തൽ ഗവർണറുടെ ഇന്നലത്തെ?
ആ അതായത് ഇങ്ങനെ പോയാൽ ഈ നിങ്ങളുടെ ടെലിവിഷൻ ചാനലുകളുടെയൊക്കെ തമാശ പരിപാടിക്ക് ആളില്ലാതാവും. കാരണം മറ്റേ ഈ പ്രൈം ടൈമിൽ തന്നെ പ്രൈം ടൈമിൽ തന്നെ ഇത്രയും വലിയ എൻ്റർടൈൻമെൻറ്റ് ഗവർണർ തന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, രണ്ടുപേരും എനിക്ക് തോന്നുന്നു സംഘടനാ പ്രവർത്തനത്തിൽ എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയത്തിൽ സജീവമായ രണ്ട് നേതാക്കളാണ്. എങ്ങനെയാണ് എസ് എഫ് ഐയുടെയും ഗവർണറുടെയും പോരാട്ടത്തെ ഈ രണ്ടുപേരും കാണുന്നതെന്നറിയാൻ കേരളത്തിന് കൗതുകമുണ്ടാവും. ഇന്ന് ആ പോര് പരമാവധി എത്തിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എസ് എഫ് ഐയോട് പ്രതിഷേധിച്ചുകൊണ്ട് മിഠായി തെരുവിൽ ഹലുവ വാങ്ങി തിന്ന ഗവർണർ.
ഏതൊരാൾക്കും ഏത് സമയത്തും സുരക്ഷിതമായി ഇറങ്ങി നടക്കാൻ കഴിയും വിധം ക്രമസമാധാനമില്ല അങ്ങേയറ്റം ഭദ്രമായ ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് അദ്ദേഹം അദ്ദേഹത്തിന് മിഠായി തെരുവിലൂടെ യാത്രയിലൂടെ ഇന്ത്യയുടെ മുൻപിൽ സമർപ്പിച്ചു. വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റും ഗവർണർമാർക്ക്? അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത.
എം ബി രാജേഷ്, ഈ ഇത് അതായത് ക്രമസമാധാന നില തകർന്നു എന്ന് പ്രസ്താവന ഇറക്കി പിറ്റേ ദിവസമാണ്.
ഈ ഞാൻ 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 ഇന്നലെ തന്നെ Facebook ഇൽ പോസ്റ്റ് ഇട്ടിരുന്നു, നടന്ന അടുത്ത മണിക്കൂറിൽ തന്നെ ഇട്ടിരുന്നു.
ആ ആ
കാരണം ഗവർണർ സ്വന്തം പ്രസ്താവന തെറ്റാണെന്ന് തെളിയിച്ചു, ഗവർണർ തന്നെ തെളിയിച്ചു.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ ജീവിതത്തിൽ ഇങ്ങനെ നിന്നേ അവരെ നടക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇനിയിട്ട് നടക്കാൻ സാധ്യതയില്ല. സ്വന്തം യു പിയിൽ നടക്കാൻ പറ്റുമോ ഇങ്ങനെ?
ആ മാത്രമല്ല അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആശയത്തെ എതിർക്കുന്ന മനുഷ്യർ കൂടി അദ്ദേഹത്തിന് ഹൽവ കൊടുത്ത് കെട്ടിപ്പിടിച്ചു.
അതെ അതെ, അതാണ് കേരളം എന്ന് ഗവർണർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഈ ഗവർണർ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്ര പ്രചാരകനാണല്ലോ.
ഈ
എന്നാൽ കേരളം എന്തുകൊണ്ടാണ് ഗവർണറുടെ രാഷ്ട്രീയത്തിന്, സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേര് പിടിക്കാൻ കഴിയാത്തതെന്ന് ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഈ മിഠായി തെരുവിലൂടെ നടന്നപ്പോൾ മനസ്സിലാക്കി കാണും. കണ്ട
വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രചാരകനാണ് ഗവർണർ. ആ ഇന്നലെ മിഠായി തെരുവിൽ കണ്ടത് ഒരു ഗവർണറുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത് പെട്ടെന്ന് ഈ റൂട്ട് മാപ്പ് മാറ്റുന്നു, എല്ലാ പ്ലാനുകളും മാറ്റുന്നു, പോലീസുകാർ വളരെ ആശങ്കപ്പെടുന്നു, അതിന് തൊട്ടു മുമ്പിൽ അവിടെ ആ സ്ഥലത്തൊരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, അങ്ങനെ വലിയൊരു തിരക്ക് അവിടെ രൂപപ്പെടുന്നു, ആൾക്കൂട്ടം ഓടിയെത്തുന്നു. അപ്പോൾ ഗവർണർ കുട്ടികളെ എടുത്ത് ഒക്കത്ത് പിടിക്കുന്നു, മോളെ നീ നന്നായി പഠിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നു, ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു.
ഈ കുട്ടികൾ അങ്ങനെ നിന്നത് തെറ്റായി പോയെന്ന് ആരെങ്കിലും വിധി എഴുതുമെന്ന് അറിയില്ല. ഇറങ്ങി കുട്ടികൾ ഇറങ്ങി നിന്നത് യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ സർവകലാശാലകളെ രാഷ്ട്രീയ വിമുക്തമാകും. എന്നിട്ട് ചാൻസലർ നേരെ പോയി ബി ജെ പി യോഗം ഗസ്റ്റ് ഹൗസിൽ വിളിച്ചേർക്കുന്നു. ഇന്നലെ രാത്രി എന്തോ പറയുന്ന ടി വി കണ്ടു, അച്ചടക്കം പഠിപ്പിക്കും, നല്ല മാഷാണല്ലോ അച്ചടക്കം പഠിപ്പിക്കാനായിട്ട്. ഈ കഴിഞ്ഞ ദിവസത്തെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ എന്താകരുത് എന്നുള്ള ഒരു മോഡലായിട്ട് അവതരിപ്പിക്കാവുന്ന വ്യക്തിത്വമാണല്ലോ.
അത് ഗവർണർ എന്താകരുത് എന്നുള്ളതിൻ്റെ ഒരു മോഡലാണ് ഇന്നലെ കണ്ടത്.
അതാണല്ലോ നരിമാൻ പറഞ്ഞത്, നരിമാൻ വ്യക്തമാക്കിയത് അതാണല്ലോ.
ആ ആ ആ റോഹിൻടൺ നരിമാൻ.
യഥാർത്ഥത്തിൽ പ്രശ്നം ഭരണഘടനയിൽ അന്ന് ഈ ചെന്നൈ മദ്രാസ് ഹൈക്കോടതി ഈ ഗവർണർക്ക് നോട്ടീസ് അയക്കാമോ, ഇങ്ങനെയുള്ള ചില ബില്ലുകൾ എപ്പോൾ ഒപ്പിടണം, ഈ പ്രശ്നം വന്നപ്പോൾ അന്ന് മദ്രാസ് ഹൈക്കോടതി നിരീക്ഷണം നടത്തി. ഭരണഘടനാ ശില്പികൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെയും ഭാവനയിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അസാധാരണമായ സാഹചര്യങ്ങളിൽ അസാധാരണമായി ഇടപെടേണ്ടി വരും എന്ന് ഗവർണറെ കുറിച്ച് കോടതി പറയുകയുണ്ടായി. ഇവിടെ കാണേണ്ട ഭാഗം ഇതാണ്, ഈ ഭരണഘടനയിൽ മുപ്പത്തഞ്ച് വയസ്സ് മതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സൗണ്ട് മൈൻഡ് വേണം.
ആ സ്ഥിരബുദ്ധി.
അതുപോലും പ്രാഥമിക പ്രാഥമിക യോഗ്യതയല്ലാത്തതാണ് ഭരണ. ഇനി ചിലപ്പോൾ അത് ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അതുകൂടി ചേർക്കുമായിരിക്കും ഭാവിയിൽ, ഇങ്ങനെ ജനാധിപത്യം പോവുകയാണെങ്കിൽ. അപ്പോൾ പിന്നെ അദ്ദേഹം പറയുന്നു, എനിക്ക് പ്രസിഡന്റിനോട് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ, അത് ഗവർണറാണ്. ചാൻസലറെ വേണമെങ്കിൽ ഇപ്പോൾ സ്പീക്കർ ഇവിടെ ഉണ്ടല്ലോ, ആയിരുന്ന ആളുണ്ടല്ലോ നമ്മുടെ കൂടെ, മുൻ സ്പീക്കർ.
ആ മുൻ സ്പീക്കർ.
നിയമസഭാ കമ്മിറ്റിക്ക് വേണമെങ്കിൽ ചാൻസലർക്ക് നോട്ടീസ് അയക്കാം.
ആ
കാരണം നിയമസഭ അല്ലെങ്കിൽ അധികാരമാണ്. ചാൻസലർ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്ന സംബന്ധിച്ച് പരാതി കിട്ടി, വേണമെങ്കിൽ നോട്ടീസ് അയക്കാം. ഒരു പരിരക്ഷയില്ല, ഒരു ഇമ്മ്യൂണിറ്റി ഇല്ല ചാൻസലർക്ക്. വേണമെങ്കിൽ ചാൻസലർക്ക് കോടതി ഇപ്പോൾ അയക്കുന്നില്ല നോട്ടീസ്. അപ്പം നിയമസഭയോട് വിധേയത്വമുള്ള ആളാണ് അല്ലെങ്കിൽ ആളാണ് ചാൻസലർ. പിന്നെ അദ്ദേഹം കാണേണ്ടത് എന്താ, അപ്പോൾ എന്താകരുത് ഒരു ചാൻസലർ, ഗവർണർ ആകരുത് എന്താകരുത് തെളിയിച്ചു കഴിഞ്ഞു. എന്താകരുത് ചാൻസലർ, അതാണ് ഇന്നലെ ഒന്നുകൂടി പ്രകടനം. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര അക്കാഡമിക് ബ്രില്യൻസ് ഉള്ള ആളുകൾ, ലോകോത്തര അംഗീകാരമുള്ള വളരെ റെപ്യൂട്ടഡായ ഒരു സയൻറ്റിസ്റ്റ്, അദ്ദേഹത്തെ അടിമ ഒരു കൂലിവേലക്കാരനെ പോലെയല്ലേ അദ്ദേഹത്തിൻ്റെ വർത്താനം.
അതും ജയരാജനെ പോലുള്ളൊരു വലിയ സ്കോളർ.
പോലീസ് ഉദ്യോഗസ്ഥരോട് വർത്താനം എങ്ങനെയാണ്? ജനാധിപത്യത്തിൻ്റെ പ്രാഥമിക ബോധം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് Arif Mohammed Khan.
ഇത് എന്താണ്, എങ്ങോട്ടാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? കാരണം ഇതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചു. ഞങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് പോലും ഗവർണർ എന്ന് പറയുന്നൊരു പദവി ഒരു തമാശയുടെ ഒരു കൾട്ടായിട്ട് മാറുന്നു. അതായത് ജനകീയനാവാൻ നടത്തുന്ന ഒരു ശ്രമം. പക്ഷേ അത് ജനകീയതയൊന്നും അല്ല എന്നുള്ളത് നമ്മൾ ഇന്നലെ കെ രാജൻ മിനിസ്റ്റർ പറയായിരുന്നു. ആന ഇടയുമ്പോൾ ആൾക്കാർ കൂടുന്നത് ആനയോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ എന്ന് പറയുന്നത് പോലെയല്ലേ?
അത് ആരും പോയിട്ട് ജേക്കബ് ചീരനെ വിളിക്കാതിരുന്നത്
ഏ ആ ആ
വീരനും വരും, വീരനും വരേണ്ട വരും.
വിളിക്കാതിരുന്നത് ഭാഗ്യം.
മയക്കുവെടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇത്രമാത്രം ഒരു പരിഹാസ്യ കഥാപാത്രമായിട്ട് ഗവർണർ, ഇന്ത്യയിൽ പല ഗവർണർമാരും പല അന്യായങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഒരു പരിഹാസ്യനായിട്ട് മാറി അതിലൊരു ഒന്നാം സ്ഥാനം ഉണ്ടെങ്കിൽ, പുരസ്കാരം കിട്ടുമെങ്കിൽ അത് കേരളത്തിലെ ശ്രീ Arif Mohammed Khan ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ K S U M S എഫിനെയും കാണാനില്ല ഇന്നലെ ഈ പ്രതിഷേധത്തിന് ശേഷം. അതിനുശേഷം നവാസിന്റെ ഇന്നലെ എം എസ് എഫിൻ്റെ ഒരു പത്രപ്രസ്താവന ഇന്നലെ ഒരു മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് എസ് എഫ് ഐയുടേതടക്കമുള്ള പേരുകൾ ആ ലിസ്റ്റിലുണ്ട്, എസ് എഫ് ഐ ആ ലിസ്റ്റ് പിൻവലിക്കുമോ എന്നാണ്.
എസ് എഫ് ഐയുടെ ഏത് പേരാണുള്ളത് എന്നാൽ അവർ പറഞ്ഞാൽ മതിയല്ലോ. എസ് എഫ് ഐയുടെ ഒരു പേരും അതിനകത്തില്ല. പേരില്ലാത്തതുകൊണ്ടാണല്ലോ എസ് എഫ് ഐ ഇത്ര ശക്തമായിട്ട് സമരരംഗത്ത് വരുന്നതും അവരുടെ പേരുള്ളത് കൊണ്ടാണല്ലോ അവർ മാളത്തിൽ ഒളിച്ചിരിക്കുന്നതും. മാളത്തിൽ ഒളിക്കുക മാത്രമല്ല, ഗവർണറെ സൽക്കരിക്കുകയായിരുന്നല്ലോ ഇവർ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഗവർണർക്ക് എസ് എഫ് ഐ എന്താണെന്ന് മനസ്സിലായി. ഇനി കണ്ണൂരിൻ്റെ ചരിത്രം കൂടി ഗവർണർക്ക് ശരിക്കും മനസ്സിലാവാനുണ്ട്. അത് കണ്ണൂരിൽ പോയാൽ മനസ്സിലാവും എന്താണ് കണ്ണൂർ എന്നുള്ളത്. കോഴിക്കോട് എന്താണെന്ന് മനസ്സിലായി. ഈ ഗവർണറുടേത് ഒരു സംഘപരിവാർ ഫ്യൂഡൽ മാടമ്പിത്തരമാണ്. അതാണ് അദ്ദേഹം എല്ലാവരോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ചരിത്രകാരനാണല്ലോ ഗോപിനാഥ് രവീന്ദ്രൻ. അദ്ദേഹത്തിന് എങ്ങനെയാണ് ആക്ഷേപിച്ചത്? ഇർഫാൻ ഹബീബിനെ പോലെ ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ചരിത്രകാരന്മാരിൽ ഒരാൾ, തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരാളെ ക്രിമിനൽ എന്നാണ് വിളിച്ചത്. കേരള സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ആളെ വിളിച്ചു വരുത്തി പോലീസ് സ്റ്റേഷനിൽ റൗഡികളോട് ഈ പെരുമാറുന്നത് പോലെയാണ് അവിടെ പെരുമാറിയത്. ഇന്നലെ വൈസ് ചാൻസലർ ജയരാജനെ ഇനിയിപ്പോ റോഹിങ്ടൺ നരിമാനെ എന്ത് വിളിക്കുമെന്നാണ് ഞാൻ ആശങ്കപ്പെടുന്നത്.
അല്ല, സുപ്രീം കോടതി.